കാസർഗോഡ് തൃക്കരിപ്പൂരിൽ വീട് കുത്തിത്തുറന്ന് മോഷണ ശ്രമം. തൃക്കരിപ്പൂർ കാവിലാട്ടെ വി.പി. അബ്ദുള്ളയുടെ വീട്ടിലാണ് കവർച്ചാ ശ്രമം നടന്നത്. വീടിന്റെ മുൻഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
തൃക്കരിപ്പൂരിൽ വീട് കുത്തിത്തുറന്ന് മോഷണ ശ്രമം. തൃക്കരിപ്പൂർ കാവിലാട്ടെ വി.പി. അബ്ദുള്ളയുടെ വീട്ടിലാണ് കവർച്ചാ ശ്രമമുണ്ടായത്. വീടിന്റെ മുൻഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്ന വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് വാതിൽ തകർത്ത നിലയിൽ കണ്ടത്. വീടിനകത്തെ മൂന്ന് ബെഡ്റൂമിലെയും അലമാരകൾ തുറന്ന് സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. നേരത്തെയും ഈ വീട്ടിൽ മോഷണം നടന്നിരുന്നു. അന്ന് 3.5 പവൻ നഷ്ടമായിരുന്നു. ഇത്തവണ മോഷ്ടാവിന് ഒന്നും ലഭിച്ചില്ല. സംഭവത്തിൽ ചന്ദേര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.